നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
Indian കാടുകളിൽ കാണപ്പെടുന്ന മനുഷ്യക്കുരങ്ങുകളുടെ വിഭാഗമേത്? ഹൂലക് ഗിബ്ബൺ, സയാമീസ്, ഹൈബ, മോണസ്. ഹൂലക് ഗിബ്ബണാണ് ശരിയായ ഉത്തരം. മാംസഭോജി സസ്യങ്ങൾ ഇരപിടിക്കുന്നത് ഏത് മൂലകത്തിന്റെ കുറവ് നികത്താൻ വേണ്ടിയാണ്? Carbon, nitrogen, astatine, boron. മാംസഭോജി സസ്യങ്ങൾ ഇരപിടിക്കുന്നത് നൈട്രജന്റെ കുറവ് നികത്താൻ വേണ്ടിയാണ്. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖം ഏത്? വിശാഖപട്ടണം, കായംകുളം, പൊന്നാനി, അഴീക്കോട്. ഇന്ത്യയിലെ ഏക കരബന്ധിത തുറമുഖമാണ് വിശാഖപട്ടണം. മൈഥിലി ഭാഷ പ്രചാരത്തിലുള്ള സംസ്ഥാനം ഏത്? ബീഹാർ, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്. മൈഥിലി ഭാഷ പ്രചാരത്തിലുള്ള സംസ്ഥാനമാണ് ബീഹാർ. ജൈന ബുദ്ധമത സമ്മേളനങ്ങളുടെ വേദിയായ ഏക നഗരമേത്? പാടലീപുത്രം, പാവപുരി, വൈശാലി, കറാച്ചി. പാടലീപുത്രമാണ് ശരിയായ ഉത്തരം. ഗോവയുടെ സംസ്ഥാന മൃഗമേത്? ഗൗർ, ആന, മാൻ, കങ്കാരു. ഗോവയുടെ സംസ്ഥാന മൃഗം ഗൗറാണ്. വെല്ലിംഗ്ടൺ ദ്വീപിന്റെ ശില്പി ആര്? Robert Bristow, Margaret Peter, Samyad, John Napier. Wellington ദ്വീപിന്റെ ശില്പി റോബർട്ട് ബ്രിസ്റ്റോ ആണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ആദ്യമായി സി എൻ ജി ബസ് ഓടിയ നഗരമേത്? ഡൽഹി, മുംബൈ, ബറോഡ, നാഗ്പൂർ. ഇന്ത്യയിൽ ആദ്യമായി സി എൻ ജി ബസ് ഓടിയ നഗരം ഡൽഹിയാണ്. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത്? ട്രാൻസ് ഹിമാലയം, സിയാച്ചിൻ ഹിമാനി, ഹിന്ദുക്കുഷ് പർവ്വതനിര, സിൽക്ക് റൂട്ട്. സിയാച്ചിൻ ഹിമാനിയാണ് മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത്. ക്ലീൻ ഗംഗാ മിഷന് നൂറ്റി ഇരുപത് മില്യൺ യൂറോ സോഫ്റ്റ് ലോൺ അനുവദിച്ച രാജ്യമേത്? England, Germany, China, Russia.
ജർമ്മനിയാണ് ശരിയായ ഉത്തരം. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആര്? Jawaharlal Nehru, Rajiv Gandhi, Narendra Modi, Manmohan Singh. Ganga action plan നടപ്പിലാക്കിയ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ആയിരുന്നു. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ബിയാസ്, ലൂണി, ഗോമതി, രവി. താർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി ലൂണിയാണ്. മത്സ്യത്തിന്റെ ഹൃദയ അറകളുടെ എണ്ണം എത്ര? രണ്ട്, നാല്, മൂന്ന്, ആറ്. രണ്ട് അറകളാണുള്ളത്. രക്തപര്യന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങൾ ഏത്? രക്തം, രക്തക്കുഴലുകൾ, ഹൃദയം, ഇവയെല്ലാം. ഇവയെല്ലാമാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏത്? റാന്നി, പീച്ചി, തെന്മല, കോണ്ടൂർ. റാന്നിയാണ് ശരിയായ ഉത്തരം. ആഗോള താപനത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ രണ്ടായിരത്തി ഒമ്പതിൽ എവറസ്റ്റിൽ മന്ത്രിസഭ യോഗം ചേർന്ന രാജ്യമേത്? നേപ്പാളാണ് ശരിയായ ഉത്തരം. ഓയ്ക്കോസ് എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? വാസസ്ഥലം, അന്തരീക്ഷം, പരിണാമം, മനുഷ്യൻ. വാസസ്ഥലം എന്നാണ് ശരിയായ ഉത്തരം. മനുഷ്യന്റെ ശ്രവണ പരിധിയിലും ഉയർന്ന ശബ്ദം? Ultrasonic sound, supersonic, infrasonic sound, subsonic. Ultrasonic ആണ് ശരിയായ ഉത്തരം. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ ചിത്രമേത്? കാലാപാനി, ഉണ്ണിയാർച്ച, ഓളവും തീരവും, കബനി നദി ചുവന്നപ്പോൾ. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ ചിത്രമാണ് കബനി നദി ചുവന്നപ്പോൾ. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റ് വേദി ഏതായിരുന്നു? India, England, New Zealand, Brazil. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പ് ക്രിക്കറ്റ് വേദി നമ്മുടെ India യായിരുന്നു. India യിൽ ആദ്യമായി ത്രീ ജി സർവീസ് ആരംഭിച്ച നഗരമേത്? ന്യൂഡൽഹി, കൊൽക്കത്ത, കൊച്ചി, ബാംഗ്ലൂർ. India യിൽ ആദ്യമായി ത്രീ ജി സർവീസ് ആരംഭിച്ച നഗരം കൊൽക്കത്തയായിരുന്നു. കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തൃശൂർ, കോഴിക്കോട്, കൊല്ലം, പത്തനംതിട്ട. കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം ജില്ലയാണ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏത്? ചെണ്ട, ചേങ്ങില, മദ്ദളം, മിഴാവ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവാണ്.
Board of Control for Cricket in India യിൽ അംഗമായ ആദ്യ കേരളീയൻ ആര്? G V Raja, D Prakasam, P R Sreejesh, Gopal Narayanan. G V രാജയാണ് ശരിയായ ഉത്തരം. അയ്യങ്കാളിയുടെ പ്രതിമ രൂപകൽപ്പന ചെയ്തതാര്? ഇസ്ര ഡേവിഡ്, കെ സാനു, രാജ്മോഹൻ, റാംജി. അയ്യങ്കാളിയുടെ പ്രതിമ രൂപകൽപ്പന ചെയ്തത് ഇസ്ര ഡേവിഡ് ആയിരുന്നു. കോവിഡ് മൂലമുള്ള സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏത്? ആത്മനിർഭർ ഭാരത്, ഭാരത് ബയോടെക്നിക്, നീതി യോഗ്, ആശ്രയ. ആത്മനിർഭർ ഭാരതാണ് ശരിയായ ഉത്തരം. kerala ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആര്? സുജാത മനോഹർ, ആനി മസ്ക്രീൻ, രശ്മി എൻ മേനോൻ, അമ്മു സ്വാമിനാഥൻ. kerala ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത മനോഹർ ആയിരുന്നു. മധ്യേഷ്യയിൽ ധാരാളമായി കാണപ്പെടുന്ന മൃഗമേത്? കുതിര, ജിറാഫ്, ചീറ്റപ്പുലി, കാണ്ടാമൃഗം. മധ്യേഷ്യയിൽ ധാരാളമായി കാണപ്പെടുന്ന മൃഗമായിരുന്നു കുതിര. ഡച്ചുകാർ kerala ത്തിൽ ആരുമായാണ് ആദ്യം വ്യാപാര കരാർ ഉണ്ടാക്കിയത്? കോഴിക്കോട് സാമൂതിരി, കായംകുളം രാജാവ്, കൊച്ചി രാജാവ്, വേണാട് രാജാവ്. കോഴിക്കോട് സാമൂതിരിയുമായാണ്. താഴെ പറയുന്നവയിൽ മാമൽസ് വിഭാഗത്തിൽ പെടാത്തതേത്? ആന, തവള, പ്ലാറ്റിപ്പസ്, കുയിൽ. മാമൽസ് വിഭാഗത്തിൽ പെടാത്തത് തവളയാണ്. ചന്ദ്രഗുപ്ത മൗര്യന് രാജ്യതന്ത്രത്തിൽ ഉപദേശം നൽകിയിരുന്നതാര്? അശോകൻ, സമുദ്രഗുപ്തൻ, ശ്രീബുദ്ധൻ, കൗടില്യൻ. ചന്ദ്രഗുപ്ത മൗര്യന് രാജ്യതന്ത്രത്തിൽ ഉപദേശം നൽകിയിരുന്നത് കൗടില്യനായിരുന്നു. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ നിലവിൽ എത്ര ഭാഷ ഉൾപ്പെടും? ഇരുപത്തിരണ്ട്, ഇരുപത്, മുപ്പത്, പതിനഞ്ച്. ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഇരുപത്തിരണ്ട് ഭാഷകളാണ് ഉൾപ്പെട്ടിരുന്നത്. ഉഷ്ണ മരുഭൂമികളിലെ പ്രധാന സസ്യമേത്? കള്ളിമുൾച്ചെടി, പന്നൽ, പായൽ, ഓർക്കിഡ്. ഉഷ്ണമരുഭൂമികളിലെ പ്രധാന സസ്യം കള്ളിമുൾച്ചെടിയാണ്.
ബൈനറി സംഖ്യ അടിസ്ഥാനമാക്കിയ ഉപകരണമേത്? Television, telephone, radio, computer. Binary സംഖ്യ അടിസ്ഥാനമാക്കിയ ഉപകരണമാണ് കമ്പ്യൂട്ടർ. kerala ത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? പതിനെട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്, പത്തൊൻപത്. kerala ത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം പതിനെട്ടാണ് ശരിയായ ഉത്തരം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ രചിച്ചതാര്? Tolstoy, Stalin, Karl Marx, Engels. Communist manifesto രചിച്ചത് കാറൽ മാർക്സ് ആണ്. kerala സംസ്ഥാന സർക്കാരിന്റെ ആദ്യ പല്ലാവൂർ പുരസ്കാര ജേതാവാര്? ചക്കംകുളം അപ്പുമാരാർ, സാംബശിവൻ, കെടാമംഗലം സദാനന്ദൻ, കലാമണ്ഡലം ഹൈദരാലി. ചക്കംകുളം അപ്പുമാരാരാണ് ശരിയായ ഉത്തരം. India യിലെ പത്രസ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്ന സംഘടന ഏത്? United News of India, Press Council of India, Press Trust of India, Indian ഭരണഘടന. India യിലെ പത്രസ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്ന സംഘടനയാണ് യുണൈറ്റഡ് ന്യൂസ് ഓഫ് India. പ്രസിദ്ധമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രം അമർനാഥ് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ജമ്മു കാശ്മീർ. പ്രസിദ്ധമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രം അമർനാഥ് സ്ഥിതി ചെയ്യുന്നത് കാശ്മീരിലാണ്. ഡൽഹി India യുടെ തലസ്ഥാനമായത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട്. ഡൽഹി India യുടെ തലസ്ഥാനമായത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹമേത്? സോഡിയം, സ്വർണം, മെർക്കുറി, ഗാലിയം. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറിയാണ്. kerala ത്തിൽ ഇരുമ്പയിര് നിക്ഷേപമുള്ള ജില്ല ഏത്? തിരുവനന്തപുരം, മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട. kerala ത്തിൽ ഇരുമ്പയിര് നിക്ഷേപമുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. ബീജഗണിതത്തിന്റെ രചയിതാവാര്? Cayley, Witte, Pascal, Descartes. ബീജഗണിതത്തിന്റെ രചയിതാവ് വിറ്റ എന്ന ശാസ്ത്രജ്ഞനാണ്. വാവൽ ഏതു വിഭാഗത്തിൽപ്പെട്ടതാണ്? സസ്തനി, പക്ഷി, ഉഭയജീവി, ഇഴജന്തു.
സസ്തനി വിഭാഗത്തിൽപ്പെട്ടതാണ് വാവൽ. പൂജ്യം പ്രയോഗിക്കാത്ത ഒരു സംഖ്യാ സമ്പ്രദായം ഏത്? ദശാംശ സംഖ്യ, റോമൻ സംഖ്യ, ബൈനറി സംഖ്യ, ഒപ്റ്റിക്കൽ സംഖ്യ. പൂജ്യം പ്രയോഗിക്കാത്ത സംഖ്യാ സമ്പ്രദായമാണ് റോമൻ സംഖ്യ. ബച്ചാവത്ത് റിപ്പോർട്ട് ഏതുമായി ബന്ധപ്പെട്ടതാണ്? പത്രപ്രവർത്തകരുടെ വേതനങ്ങളും സേവനങ്ങളും സംബന്ധിക്കുന്ന വ്യവസ്ഥകൾ, കേന്ദ്ര സംസ്ഥാന ബന്ധം, നികുതികൾ, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള നദീതർക്കങ്ങൾ. പത്രപ്രവർത്തകരുടെ വേതനങ്ങളും വേതനങ്ങളും സംബന്ധിക്കുന്ന വ്യവസ്ഥകളാണ്. കൊങ്കൺ റെയിൽവേയുടെ നീളം എത്ര? അറുന്നൂറ് കിലോമീറ്റർ, എണ്ണൂറ് കിലോമീറ്റർ, എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ, തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ. കൊങ്കൺ റെയിൽവേയുടെ നീളം എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. വേണാട് ഭരിച്ചിരുന്ന കഴിവുറ്റ രാജ്ഞിയുടെ പേരെന്ത്? ഉമയമ്മ റാണി, ലക്ഷ്മി ബായി, ഉണ്ണിയാർച്ച, ഊർമിള ദേവി. വേണാട് ഭരിച്ചിരുന്ന കഴിവുറ്റ രാജ്ഞിയായിരുന്നു Umayamma Rani. National remote sensing centre സ്ഥിതി ചെയ്യുന്നത് എവിടെ? Hyderabad, Ladakh, Ahmedabad, Firozabad. National remote sensing centre സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. സിവിൽ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത് എവിടെ? സഹകരണ registrar office, sub registrar office, police station, panchayat office. Civil വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത് സഹകരണ രജിസ്ട്രാർ ഓഫീസിലാണ്. The insider എന്ന കൃതി രചിച്ചതാര്? V P Singh, V P Narasimha Rao, P C Alexander, A K Gujral. The insider എന്ന കൃതി രചിച്ചത് എ കെ ഗുജർവാൾ ആയിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിൽ കടൽ തീരമുണ്ട്? ഒൻപത്, ഏഴ്, നാല്, അഞ്ച്. ഒൻപത് സംസ്ഥാ സംസ്ഥാനങ്ങളിലാണ്. ഏതാണ് ജോൺ ഗുട്ടൻബർഗ് കണ്ടുപിടിച്ചത്? മെഴുകുതിരി, പേപ്പർ, പ്രിന്റിംഗ്, ഗ്ലാസ്. ജോൺ ഗുട്ടൻബർഗിന്റെ കണ്ടുപിടുത്തം പ്രിന്റിംഗ് ആയിരുന്നു. ജാനകി രാമൻ കമ്മിറ്റി അന്വേഷിക്കുന്നത് ഏത് സംഭവമാണ്? മതപരമായ ലഹള, കേന്ദ്ര സംസ്ഥാന ബന്ധം, പാമോയിൽ കേസ്, കടപ്പത്ര കുംഭകോണം.
കടപ്പത്ര കുംഭകോണമായിരുന്നു. kerala ത്തിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിന് എത്ര അസംബ്ലി മണ്ഡലങ്ങളുണ്ട്? പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിമൂന്ന്. kerala ത്തിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിന് പതിനാല് മണ്ഡലങ്ങളാണുള്ളത്. തിളക്കമുള്ള ധാതുക്കൾക്ക് പറയുന്ന പേരെന്ത്? മാഗ്മ, ബസാൾട്ട്, ലോഹങ്ങൾ, നയസ്. തിളക്കമുള്ള ധാതുക്കൾക്ക് പറയുന്ന പേരാണ് ലോഹങ്ങൾ. ഫോസിലുകൾ കാണപ്പെടാൻ സാധ്യതയുള്ള ശില ഏത്? Dolerite, granite, schist, shale. ഫോസിലുകൾ കാണപ്പെടാൻ സാധ്യതയുള്ള ശില ഷെയിൽ ആണ് ശരിയായ ഉത്തരം. ഫോസ് വളരെ താഴ്ന്ന ഊഷ്മാവിനെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ ഏത്? Ecology, cosmology, cryogenics, chronology. Cryogenics ആണ് ശരിയായ ഉത്തരം. പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ന്യൂഡൽഹി, മുംബൈ, പൂനെ, ഊട്ടി. പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഊട്ടിയിലാണ്. സംസ്ഥാനങ്ങളിലെ പ്രാദേശിക സ്വയംഭരണ സ്ഥാന സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തിക്കാനുള്ള അധികാരം ആർക്കാണ്? സംസ്ഥാന മന്ത്രിസഭ, ഗവർണർ, സംസ്ഥാന ചീഫ് ഇലക്ട്രിക്കൽ ഇലക്ട്രൽ ഓഫീസർ, മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ. സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസറാണ് ശരിയായ ഉത്തരം. India യിൽ നിർമ്മിച്ച ആദ്യത്തെ റോബോട്ട് ഏത്? പ്രൊക്മാൻ നൂറ്റി ഇരുപത്, പ്രൊക്മാൻ നൂറ്റി മുപ്പത്, പ്രൊക്മാൻ നൂറ്, പ്രൊക്മാൻ നൂറ്റൻപത്. പ്രൊക്മാൻ നൂറ്റൻപതാണ് ശരിയായ ഉത്തരം. Lakshmibai National College of Physical Education സ്ഥിതി ചെയ്യുന്നത് എവിടെ? പട്യാല, ഡൽഹി, ഡാർജിലിംഗ്, ഗ്വാളിയർ. ഡാർജിലിംഗ് ആണ് ശരിയായ ഉത്തരം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ തുടങ്ങിയ റെയിൽവേ ലൈൻ ഏതു മുതൽ ഏതുവരെയായിരുന്നു? ബോംബെ അഹമ്മദാബാദ്, ബോംബെ ബറോഡ, ബോംബെ താന, ബോംബെ പൂന. ബോംബെ താനയാണ് ശരിയായ ഉത്തരം. ഭരണഘടനയിലെ മുപ്പത്തിരണ്ടാം വകുപ്പ് ഏതിനെ പറ്റിയാണ് പ്രസ്താവിക്കുന്നത്? വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, പിന്നാക്ക സമുദായങ്ങളുടെ അവകാശം, മൗലികാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള നിയമങ്ങൾ, സ്വകാര്യ സ്വത്തിനുള്ള അവകാശം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള നിയമങ്ങൾ ശരിയായ ഉത്തരം. പാലക്കാട് ജില്ലയിൽ പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ജലവൈദ്യുത പദ്ധതി ഏത്? Parambikulam, Malampuzha, Pathrakkadavu, Silent Valley.
പാത്രക്കടവാണ് ശരിയായ ഉത്തരം. തട്ടുകളായി കൃഷി ചെയ്യുന്ന രീതി കൂടുതലായും കണ്ടുവരുന്നത് എവിടെ? നിരപ്പില്ലാത്ത ഭൂവിഭാഗങ്ങളിൽ, പർവ്വത ചെരുവുകളിൽ, നഗരപ്രദേശങ്ങളിൽ, കുന്നിന്റെ മുകളിൽ. നിരപ്പില്ലാത്ത ഭൂവിഭാഗങ്ങളിൽ. ലോകത്തിലെ ഏതു ഭാഗത്താണ് തിമിംഗലങ്ങളെ സാധാരണമായി കാണാൻ സാധിക്കുന്നത്? അന്റാർട്ടിക് മേഖല, ആർട്ടിക് മേഖല, ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് മേഖല. അന്റാർട്ടിക് മേഖലകളിലാണ്. മാൻ ഓഫ് പീസ് എന്ന വിശേഷണ പദം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജവഹർലാൽ നെഹ്റു, കാമരാജ്, ലാൽ ബഹദൂർ ശാസ്ത്രി, ബുദ്ധൻ. ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ശരിയായ ഉത്തരം. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹമേത്? സോഡിയം, ഫോസ്ഫറസ്, കർത്തീയം, ആന്റിമണി. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം സോഡിയമാണ് ശരിയായ ഉത്തരം. വാസ്തുഹാര എന്ന ചല ചലച്ചിത്രം സംവിധാനം ചെയ്തതാര്? അരവിന്ദൻ, പത്മരാജൻ, ഭരതൻ, എം ഡി. അരവിന്ദനാണ് ശരിയായ ഉത്തരം. സെന്റ് പീറ്റേഴ്സ്ബർഗിന്റെ പഴയ പേരെന്ത്? Leningrad, Formosa, Rhodesia, Helena. Saint പീറ്റേഴ്സ്ബർഗിന്റെ പഴയ പേര് മോഹൻജദാരോ എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? മഹത് വ്യക്തികളുടെ നഗരം, മരിച്ചവരുടെ നഗരം, പരിഷ്കൃത നഗരം, ദ്രാവിഡന്മാർ കൂടുതലുള്ള നഗരം. മരിച്ചവരുടെ നഗരം എന്നാണ് മോഹൻജദാരോയെ സൂചിപ്പിക്കുന്നത്.
ബുദ്ധി കൂടുതലുള്ള പെണ്ണിന്റെ മുലയുടെ വലിപ്പം എങ്ങനെ കാണുന്നു? വലിപ്പം കൂടുതൽ, വലിപ്പം കുറവ്, വലിയ കണ്ണി, ചെറിയ കണ്ണി. വലിപ്പം കുറവായി കാണുന്നു.